Cinema ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു താരപുത്രൻ കൂടി നായകനായി മലയാളത്തിൽ അരങ്ങേറാൻ ഒരുങ്ങുകയാണ്. രണ്ട് തമിഴ് ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച ശേഷമാണ് ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാം മലയാളത്തിലേക്ക് വരുന്നത്. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന പൂമരം എന്ന ചിത്രം റിലീസിംഗ് ഘട്ടത്തിലാണ്. മലയാളത്തെക്കാൾ അടുപ്പം തമിഴുമായിട്ടാണെങ്കിലും കാളിദാസിന്റെ ഹീറോസ് മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ തന്നെയാണ്. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും താരപുത്രൻ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഞാനൊരു കടുത്ത മോഹൻലാൽ ആരാധകനാണെന്നാണ് കാളിദാസ് പറയുന്നത്. ലാലേട്ടന്റെ സിനിമകൾ റിലീസ് ദിവസം തന്നെ ആദ്യ ഷോ കാണാൻ ശ്രമിക്കും. എന്നാൽ സിനിമ കാണുന്ന ബന്ധം മാത്രമേ ലാലേട്ടനുമായുള്ളൂ. മമ്മൂട്ടി അങ്കിളുമായി വ്യക്തിപരമായ ബന്ധമാണ്. കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് അദ്ദേഹം. എന്റെ പഠനത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടി അങ്കിൾ എപ്പോഴും ശ്രദ്ധിക്കും. സ്കൂൾ കാലം മുതൽ ഞാൻ നന്നായി പഠിക്കുന്നുണ്ടോ, മാർക്ക് വാങ്ങുന്നുണ്ടോ എന്നൊക്കെ അപ്പയെ വിളിച്ച് ചോദിക്കും. പഠനം കഴിഞ്ഞിട്ടേ അഭിനയത്തിൽ തുടരാൻ പാടുള്ളൂ എന്ന് മമ്മൂട്ടി അങ്കിൾ എപ്പോഴും ഉപദേശിക്കും. സത്യത്തിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ചെന്നൈയിലെ ലൊയോള കോളേജിൽ ചേരാൻ കാരണം തന്നെ മമ്മൂട്ടിയാണെന്നാണ് കാളിദാസ് പറയുന്നത്. മമ്മൂട്ടിയാണത്രേ അവിടെ തന്നെ അഡ്മിഷൻ എടുക്കാൻ നിർദ്ദേശിച്ചത്, കാളിദാസ് പറഞ്ഞു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എന്റെ വീട് അപ്പൂന്റെയും എന്നീ ചിത്രങ്ങളിലൂടെ ബാലതാരമായി എത്തിയ കാളിദാസ് നായകനായി അരങ്ങേറ്റം കുറിച്ചത് തമിഴകത്താണ്. മലയാളത്തിൽ ആദ്യമായി നായകനായി അഭിനയിച്ച പൂമരം റിലീസിന് തയ്യാറെടുക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.